ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്ന് ഒരു വെജിറ്റേറിയൻ വിഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. വെജിറ്റേറിയൻ പറഞ്ഞ് നിങ്ങൾ നോക്കാതിരിക്കരുത്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നോൺ വെജുകാർക്കും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഡിഷാണ് കേട്ടോ. അതിന് soya chunks ആണ് വേണ്ടത്. അത് തലേന്ന് കുതിർത്തിട്ട് അതിൻ്റെ വെള്ളം പിഴിഞ്ഞ് കളഞ്ഞേക്കുവാണ്. നമുക്കിതിനെ വേണേൽ വിളിക്കാം, എന്താണ് വെജുകാരുടെ ഇറച്ചിക്കറി എന്ന് വിളിക്കാം കേട്ടോ. ഞാനിതാണ് പിഴിഞ്ഞ് കളഞ്ഞിട്ട് മഞ്ഞപ്പൊടി ഇട്ട് കുക്കറിൽ വെക്കുക. മഞ്ഞപ്പൊടി, മുളക് പൊടി എല്ലാം കാൽ ടീസ്പൂൺ വെച്ച് ഞാൻ ഇടുവാണ്. ഗരം മസാലപ്പൊടി, മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഉപ്പും ചേർക്കാൻ മറക്കരുത്. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് ഇങ്ങനെ ചെയ്തതിന് ശേഷം, മിക്സ് ചെയ്തതിന് ശേഷം അല്പം വെളിച്ചെണ്ണയും കൂടി ചേർക്കുക. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളതാണ്ട് കുക്കറിലിട്ടിട്ട് അതാണ്ട് വെളുത്തുള്ളി 2 അല്ലിയിട്ടു, പിന്നെ സവോളയും ചേർത്തു. എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ടൊന്നും കൂടി ഞെവിടി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് വേവാനുള്ള വെള്ളം മാത്രം മതി, ഓവർ വെള്ളം ഒഴിക്കേണ്ട. കാരണം ഇതിനകത്ത് വെള്ളം കാണും. നമ്മൾ തലേന്ന് കുതിർത്ത് വെച്ചുകൊണ്ട് വെന്ത് ഏതാണ്ട് വന്ന് കഴിഞ്ഞു. കണ്ടോ, നമ്മൾ ഇറച്ചി വേവിച്ച് വെച്ച കണക്ക് തന്നെ ഇരിക്കും. ഇപ്പോഴും നമ്മളെടുത്തത് കഴിച്ച് നോക്കിയാലും നല്ല ടേസ്റ്റാണ്. കഴിക്കാനുള്ള പരുവത്തിനുള്ള ഒരിച്ചിരി എരി മുന്നിട്ടിരിക്കണം, കാരണം നമ്മൾ ഇനി അധികം എരിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ നല്ല നല്ല മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാനവിടെ നമ്മൾ വെളിച്ചെണ്ണയല്ല, ഞാനിവിടെ വെജിറ്റേറിയൻ veg ഓയിലാണ്. അതായത് നമുക്ക് സൺഫ്ലവർ ഓയിലോ എന്താണെന്ന് വെച്ചാൽ ചേർക്കാം. ഇത്തിരി മസാല ഇട്ടു, പിന്നെ പെരുംജീരകം ചേർത്തു. സവോള ഒന്ന് ജസ്റ്റ് ഒന്ന് വരണ്ടാൽ മതി. അപ്പോഴത്തേക്ക് ദാണ്ട കളറിന് വേണ്ടിയിട്ട് ഞാൻ ബീട്രൂട്ടിൻ്റെ എസൻസാണ്. ബീട്രൂട്ട് എസൻസ് എന്ന് പറഞ്ഞാൽ ബീട്രൂട്ട് വേവിക്കുമ്പോഴത്തേക്ക് കിട്ടുന്ന കുറച്ച് വെള്ളം മാറ്റി വെച്ചിരുന്നു, അതാണ് ഞാനിവിടെ ചേർത്തത്. പിന്നെ ഞാനിവിടെ നമ്മുടെ soya സോസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് ചേർക്കാം. ഞാനിവിടെ ടൊമാറ്റോ സോസ് മാത്രമാണ് ചേർത്തിരിക്കുന്നത്. ക്യാപ്സിക്കം നിങ്ങൾക്ക് ഇതിനകത്ത് അഡീഷണലായിട്ട് ചേർക്കാം. നമ്മൾ ചോറിൻ്റെ കൂടെ ആണെങ്കിൽ ക്യാപ്സിക്കൻ്റെ ആവശ്യം വരുന്നില്ല. ഇതിപ്പോൾ ചോറിൻ്റെ കൂടെയും കൂടി കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കറിയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. എന്നിട്ടെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്ത് അതാണ്ട് ഈ സമയത്ത് ഉപ്പ് നോക്കാം. പിന്നെ എരി ക്രമീകരിക്കാനായിട്ട് നമുക്ക് ഒരു ഇത്തിരി ഷുഗർ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ വേറൊന്നും ഇതിനകത്ത് ചേർക്കണ്ട, കാരണം എരിയെല്ലാം കറക്റ്റ് ആയിട്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇതൊന്ന് പറ്റി വരണം. കാരണം ഞാനിവിടെ പഞ്ചസാര ചേർക്കുന്ന ക്ലിപ്പാണ് ഇട്ടിരിക്കുന്നത് ഇവിടെ. പിന്നെ കറിവേപ്പില ചേർക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മല്ലിയില വേണമെങ്കിൽ മല്ലിയില ചേർക്കാം. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching our channel. അപ്പോൾ എല്ലാവരും ഇത് റൈസിൻ്റെയും ചപ്പാത്തിയുടെയും കഴിക്കാൻ മറക്കരുത്.